സത്യത്തിൽ നിങ്ങളെ കല്യാണം കഴിഞ്ഞു?
ഇല്ല.
അത് ശരി, ഇപ്പൊ എങ്ങനെ ഇരിക്കണു?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഇവൻ ഈ സമയത്ത് ഉണ്ടാവേണ്ടവനൊന്നുമല്ല, തന്ത വൈഭവമായിട്ട് നടക്കാണ്.
ഇല്ല, നോ.
സത്യത്തിൽ കല്യാണം കഴിഞ്ഞില്ല.
ഇല്ല ഇല്ല.
ഞങ്ങൾ ആക്ച്വലി ഒരു ഫോട്ടോഷൂട്ട്.
ഇപ്പൊ നമ്മളാരായി? ആറാട്ടെണ്ണം മലയാളത്തിൽ പറഞ്ഞു തന്നതാ.
അപ്പൊ ഒരു തീരുമാനമായില്ലേ?
അല്ല, എന്നോട്
സംഭവം ഞാൻ ഇത് പറഞ്ഞാൽ നമ്മള് പുള്ളിക്കാരത്തിനെ കണ്ടായിരുന്നു ഒരു ദിവസം അല്ലേ, ഇടപ്പള്ളി വെച്ച്. അത് അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടെന്ന രീതിയിലൊക്കെ പറഞ്ഞത്.
മതി മതി, കൂടുതൽ കിടന്ന് ഉരുളണ്ട ഇനി.
അപ്പൊ ഞാൻ സംസാരിച്ചല്ല. അപ്പൊ ഈ എന്തുകൊണ്ടാണ് എനിക്ക് പെണ്ണ് കെട്ടാത്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ചോദിച്ചല്ല. അപ്പൊ താനല്ലേ സംഭവം ഇങ്ങനത്തെ.
ആ, അത് ശരി. അപ്പൊ നിങ്ങൾ രണ്ടാളും ഒത്തിട്ടുള്ള പരിപാടിയാണല്ലേ?
അമ്മ വിളിച്ചിട്ട് കരഞ്ഞായിരുന്നു.
പറയുന്ന കേട്ട വലിയ എന്തോ കാര്യം ചെയ്ത കൂട്ടാണ്.
പിന്നെ ഞാൻ
എന്നോട് സംസാരിച്ചു അലന്റെ അമ്മ, ഇതൊക്കെ സത്യമാണോ, സംഭവം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല അമ്മ, ഇത് ഇങ്ങനെ ഒരു സംഭവമാണ്, ഫോട്ടോഷൂട്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അമ്മയുടെ കാര്യം പറഞ്ഞ അമ്മ ഭയങ്കര ഹാപ്പി.
സന്തോഷമായി, നീ ഹാപ്പി ആണല്ലോ, എനിക്കത് മതി. പഞ്ചാരടിച്ചോ പഞ്ചാരടിച്ചോ.
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
എനിക്ക് അലന്റെ അമ്മ ഇഷ്ടപ്പെട്ടു, പാവം അമ്മ, നല്ല സ്നേഹമുള്ള അമ്മ.
പെരേരയുടെ മനസ്സിലൊരു ലഡു പൊട്ടി.
നീ ഞങ്ങളുടെ കൂടെ അങ്ങ് കൂടിക്കാ വേണ്ടേ.
കൊറോണ അടിച്ചു പൊളിക്കും ഞാൻ.
അമ്മ ഒറിജിനലാന്ന് വിചാരിച്ചു.
ആ, അനിയത്തിയെ മറ്റേ ആദ്യം തന്നെ പറഞ്ഞു തന്നു, മറ്റേ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റേ സീനെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ കേട്ടില്ലെന്ന്.
ഇവൻ ഇവിടെ നിന്നും ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
അമ്മ വഴക്ക് പറഞ്ഞു.
ഇല്ല, ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ടില്ല. മറ്റേ വൈകുന്നേരം പോയി.
എന്താ പെരേര ഈ പറയുന്നേ?
ഇല്ല, ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ടില്ല. മറ്റേ വൈകുന്നേരം പോയി.
വൈകുന്നേരം എന്താണ് പോയത്? കിളിയോ?
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.